ശരി, ഞാൻ തിരികെ എത്താം.
എന്നാണ്.
CPM നേതാവ് അഡ്വക്കേറ്റ് K Anilkumar, രാഷ്ട്രീയ മുതലെടുപ്പ് ആണ് നടത്തുന്നത് എന്ന് കോൺഗ്രസ് CPM-നെതിരെ ആരോപിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള പല കണക്കുകൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ്. 2019 തൊട്ട് അന്വേഷണ കമ്മീഷനുകൾക്ക് മുൻപിലൊന്നും വിജയൻ ഈ തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു മൊഴി കൊടുത്തിട്ടില്ല, പരാമർശം കൊടുത്തിട്ടില്ല. ഈ കത്ത്, ഈ സമാനമായിട്ടുള്ള രണ്ട് കത്തുകൾ ഇതിനു മുൻപ് വരികയും അത് വ്യാജമാണെന്ന് KPCC കണ്ടെത്തുകയും ചെയ്തതാണ്. അതാകാം ഉടമ്പടി രേഖയിൽ IC ബാലകൃഷ്ണന്റെ പേര് എവിടെയുമില്ല, ഇത് ഓൺ ചെയ്തിട്ടില്ല രണ്ടാം അല്ലെങ്കിൽ ഒന്നാം കക്ഷിയായിട്ടുള്ള പീറ്റർ. ഈ ഇത്രയും സാഹചര്യങ്ങൾ വെച്ച് എങ്ങനെ MLA രാജിവെക്കണമെന്ന് പറയുന്നു എന്ന് ചോദിക്കുന്നിടത്ത് നേരത്തെ പറഞ്ഞൊരു വിഷയം കൂടി, ADM-ന്റെ മരണത്തിൽ സംഭവിച്ചതുപോലെയല്ല, എവിടെയും ഒളിച്ചിരിക്കുന്നില്ലല്ലോ, നേരെ മാധ്യമങ്ങളെ കണ്ടുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിക്കുകയാണല്ലോ, CPM സ്വീകരിച്ച വഴിയല്ലല്ലോ ചെയ്യുന്നത് എന്ന് കോൺഗ്രസ് പറയുന്നു. എങ്ങനെയാണ് മറുപടി കൊടുക്കുക?
അല്ല, നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CPM പ്രത്യേകമായൊരു വഴിയും സ്വീകരിച്ചില്ല. അതിൽ ആരോപണ വിധേയയായ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിയമ നടപടികളിലേക്ക് പോയി. നിയമ നടപടികൾ തീർപ്പായപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അവർ നീതിന്യായ സംവിധാനമായിട്ട് പൊരുത്തപ്പെട്ടു പോയി. അവിടെ CPM എന്തോ ഒരു വഴി സ്വീകരിച്ചു എന്ന് പറയുന്നത്, അപർണ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ CPM-ന് പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ല. ഏത് സംഭവമാണെങ്കിലും നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ അത് കൈകാര്യം ചെയ്യണം. ഇവിടെ പിന്നെ വയനാട് ജില്ലയില് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും തട്ടകമായിരുന്ന സ്ഥലത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന, ജില്ലാ പ്രസിഡന്റായിരുന്ന ശ്രീ വിജയനാണ്, NM വിജയനാണ് തന്റെ മകനോടൊപ്പം ആത്മഹത്യ ചെയ്യുന്നത്. ഇതിൽ വേദനയുള്ളവർക്ക് ഈ കോൺഗ്രസുകാർ മനുഷ്യരാണോ? അവരുടെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവും അദ്ദേഹത്തിന്റെ മകനും ഒരു കുടുംബത്തിലെ അച്ഛനും മകനും മരിക്കേണ്ടി വന്നപ്പോ അത് പിണറായി വിജയന്റെ പോലീസ് അന്വേഷിച്ച് സത്യം കണ്ടുപിടിച്ചോണം കേട്ടോ. ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. എന്തിനാ ഈ ഒരു ജീവിതം മുഴുവൻ അദ്ദേഹം കോൺഗ്രസുകാരനായിട്ട് നടന്നത്? എന്തിനാണ് ഈ കുടുംബം രാഹുൽ ഗാന്ധി ഗീതയെ പറഞ്ഞ് നടന്നത്? എന്തുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധി ഗീതയെ പറഞ്ഞ് ഈ കുടുംബം നടന്നത്? ആ കുടുംബത്തിലേക്ക് പോകാൻ കോൺഗ്രസുകാർക്ക് നേരെ ഉണ്ടായോ? ഇന്നലെ ഒരു കോടതി വിധി വന്നപ്പോ കോൺഗ്രസുകാരെല്ലാം കൊണ്ടൊരു വീട്ടിൽ പോയിട്ട് എന്തെല്ലാം കോലാഹലം കാണിച്ചു, കള്ള കണ്ണീരൊഴുക്കി. എവിടെ പോയി നിങ്ങളുടെ പൂങ്കണ്ണീര്? അപ്പൊ ഈ ചർച്ചയിൽ വ്യക്തമായ ഒരു പ്രധാനപ്പെട്ട സംഗതി, കേരളത്തിലെ സഹകരണ ബാങ്കുകളിലെ കൊള്ളക്കാരാണ് കോൺഗ്രസുകാർ. ഇപ്പൊ തന്നെ ഇവിടെ സംഭവിച്ചല്ലോ കോൺഗ്രസിന്റെ പ്രകൃതി. ഞങ്ങളുടെ പാർട്ടിയിൽ നിന്നിരുന്നവർ പെരും കള്ളന്മാരായിരുന്നു. ഞങ്ങളുടെ KPCCയുടെ കമ്മിറ്റി അവർ പെരും കള്ളന്മാരാന്ന് കണ്ടെത്തി. അതാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ.
അല്ല, അവരെ ആനയിച്ചത് നിങ്ങളാണ്.
ഇവരുടെ വയനാട്ടിലെ, ഞാൻ പറയട്ടെ ആ കള്ളന്മാരെ കുറിച്ച് KPCCയുടെ ട്രഷററായിട്ടുള്ള, അല്ലെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള KK Abraham ഇവരുടെ തലതൊട്ടപ്പനാണല്ലോ.
ആ കള്ളം നിങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് നിയമസഭയിൽ.
എത്ര കോടിയാണ് വിഴുങ്ങിയത് പുൽപ്പള്ളി ബാങ്കില്, കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കില്? വയനാട് ജില്ലയിലെ ഏക അർബൻ ബാങ്കാണ്.
വിധവയുടെ പേരിൽ ലോൺ എടുത്ത വാർത്ത ഇപ്പൊ ഉണ്ട്.
ജില്ലയിലെ ഏക അർബൻ ബാങ്കാണ്.
കൊടകരയിൽ ഞാൻ പറയാം ഒരു ഡസൻ. അല്ല, അങ്ങനെ ചർച്ച ചെയ്യണമെങ്കിൽ ഒരു ഡസൻ കേസുകൾ ഞാൻ പറയാം.
വയനാട് ജില്ലയിലെ ഏക അർബൻ ബാങ്കാണ് ബത്തേരി ബാങ്ക്.
കൊടകര തൊട്ട്
വയനാട് ജില്ലയിലെ ഏക അർബൻ ബാങ്കല്ലേ ബത്തേരി ബാങ്ക്.
കൊടകര തൊട്ട് പറയണോ?
അവിടെ അഴിമതി നടന്നുകൊണ്ട് നിങ്ങളുടെ KPCCയുടെ കമ്മിറ്റി കണ്ടെത്തി. അപ്പൊ എന്റെ ഇന്നത്തെ ചോദ്യം, ഈ അഴിമതി നടന്നു എന്ന് കണ്ടെത്തിയാൽ നിങ്ങൾ പോലീസിൽ പരാതിപ്പെട്ടോ? അഴിമതി നടത്തിയ ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും ഒരു പരാതി നിങ്ങൾ എവിടെങ്കിലും കൊടുത്തോ?
അല്ല, ഞങ്ങൾ പരാതിപ്പെട്ടാലേ നിങ്ങളുടെ പോലീസ് അന്വേഷിക്കത്തുള്ളൂ.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, നമ്മുടെ ചർച്ചയ്ക്ക് ഒരു രീതി വേണല്ലോ, ചർച്ചയ്ക്ക് ഒരു രീതി വേണല്ലോ.
ഉള്ളോ?
നിങ്ങൾ സമ്മതിച്ചു, അവിടെ പെരുങ്കള്ളന്മാരാണ് ഞങ്ങളുടെ പാർട്ടിയിൽ ഉണ്ടായിരുന്നത്, ആ കള്ളന്മാർ അഴിമതി നടത്തിയവരാണ്. അത് നിങ്ങളിപ്പോ ഈ ഒരാളുടെ മരണത്തിന് ശേഷം, രണ്ടുപേരും മരിച്ച ശേഷം നിങ്ങളുടെ തലയിലെ പപ്പിരിക്കുമ്പോ അത് തട്ടിക്കളയാൻ വേണ്ടി ഇങ്ങനെ കള്ളം പറയരുത്. നിങ്ങൾ എന്ത് വേണം? അഴിമതിക്കെതിരായിട്ട് നിങ്ങൾ എന്ത് നിലപാട് സ്വീകരിച്ചു? ഒന്ന്, നിയമത്തിൽ അഴിമതി നടന്നു കോൺഗ്രസ് പാർട്ടി ഭരിക്കുമ്പോൾ എന്ന് നിങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. രണ്ട്, ആ അഴിമതിക്കെതിരായി എന്തെങ്കിലും ഒരു നിലപാട് നിങ്ങൾ നിയമപരമായി സ്വീകരിച്ചില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്തു? അഴിമതിക്കാരെ സംരക്ഷിക്കാൻ നിങ്ങൾ ശ്രമിച്ചു. ഇവിടെ പേര് പറഞ്ഞ രണ്ടുപേരുണ്ടല്ലോ, ഒരു വിശ്വനാഥനും സണ്ണിയൊക്കെ. അവര് CPM-ലേക്ക് പോയി എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ CPM-ലേക്ക് പൊക്കഴിഞ്ഞാൽ പിന്നെ കേസ് കൊടുക്കാൻ പറ്റേ? ഇവർ അഴിമതിക്കാരാണെങ്കിൽ ഇപ്പൊ I.C Balakrishnan മത്സരിച്ചു വിശ്വനാഥനെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അന്നേരം കേസ് കൊടുത്തില്ല? ഇപ്പൊ മരിച്ചു കഴിഞ്ഞപ്പോ ഇവരെല്ലാം കുഴപ്പക്കാരാണെന്ന് ഇപ്പൊ എന്നാ പറയണു? അതിനർത്ഥം എന്താണ്? സണ്ണിയുടെ കാര്യത്തിലും വിശ്വനാഥന്റെ കാര്യത്തിലും എന്തെങ്കിലും പരാതി ഉണ്ടായിട്ടല്ല ആത്മഹത്യ ചെയ്യുന്നത്. NM Vijayan നിങ്ങളുടെ ഇപ്പോഴത്തെ ട്രഷററാണ്. നിങ്ങളെ മരിച്ച വീട്ടിൽ പോയോ കോൺഗ്രസ്സുകാരെ? അച്ഛനും മരിച്ചും മകനും മരിച്ച വീട്ടിൽ നിങ്ങൾ പോയോ?
I C Balakrishnan വരെ ഉണ്ടായിരുന്നു.
അനുകൂലം ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ,
അങ്ങ് എന്തറിഞ്ഞിട്ടായി പറയുന്നേ? ഈ ന്യൂസ് 18-ന്റെ വിഷ്വൽസ് എടുത്ത് നോക്കൂ. നിങ്ങൾ പറഞ്ഞിട്ട് വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ വിജയേട്ടന്റെ വീട്ടിൽ പോകാൻ.
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ,
നിങ്ങൾ ഫോൺ ചെയ്യണ്ട. നിങ്ങൾക്ക് നാളെ രാഷ്ട്രീയമായി ഇങ്ങനെ മുതലെടുക്കാൻ
പറയട്ടെ എന്ന് ഞാനൊന്ന് എനിക്ക് പറയാനോദിക്കണ്ടേ?
അങ്ങ്
നമ്മുടെ ചർച്ച പങ്കെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നിങ്ങൾ പറഞ്ഞ ഞാൻ കേട്ടോണ്ടിരുന്നല്ലോ.
അല്ല പറഞ്ഞോളൂ. അങ്ങ് വസ്തുതാപരമായി തെറ്റാണ് രണ്ടു തവണ പറഞ്ഞത്.
ഞാൻ വസ്തുത വിരുദ്ധമായിട്ട് എന്താ പറഞ്ഞത്?
കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തു എന്ന് പറയാതിരിക്കാൻ പറ്റും.
ഓ, ഞാൻ പറയാം, വാക്യം കൊണ്ട് പറയാം, വാക്യം കൊണ്ട് പറയാം, വാക്യം കൊണ്ട് പറയാം.
I C Balakrishnan അടക്കം അവിടെ ഇല്ലേ? അങ്ങ് പറഞ്ഞോളൂ.
നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാർ ആത്മഹത്യ ചെയ്ത ഒരു കേസിനകത്ത് ലഭ്യമാകേണ്ട മുഴുവൻ തെളിവുകൾ നശിപ്പിച്ച ശേഷം, പിണറായിയോട് അന്വേഷിച്ചോളാൻ പറഞ്ഞ എങ്ങനെ നടക്കും? നിങ്ങൾ എന്താ ചെയ്തത്? നവീൻ ബാബുവിന്റെ കാര്യം പറഞ്ഞ പോലെ കോൺഗ്രസുകാർ കൊന്ന് കെട്ടിത്തൂക്കി. നമുക്ക് വേണം പറയാമല്ലോ, കോൺഗ്രസുകാർ കൊന്ന് കെട്ടിത്തൂക്കി, അച്ഛനെ മകനെ കോൺഗ്രസുകാർ കൊന്ന് കെട്ടിത്തൂക്കി. കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് തെളിവുകൾ നിങ്ങൾ നശിപ്പിച്ചു. എന്നിട്ട് കേരളത്തിലെ പോലീസ് അന്വേഷിച്ചോളാൻ പറഞ്ഞാൽ തെളിവ് കിട്ടുമോ?
അപ്പൊ ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ള വസ്തുത എന്താണ്? CPM-നോടുള്ള പരാതി കൊണ്ടല്ല ഇവർ ആത്മഹത്യ ചെയ്തത്. ഇവർ ആത്മഹത്യ ചെയ്യാനുള്ള പ്രാഥമിക കാരണം കോൺഗ്രസ് പാർട്ടി അവർക്ക് നീതി കൊടുക്കാത്തത് കൊണ്ടാണ്.
ശ്രീ K Anilkumar, Vasanth പറയുന്നത് കേട്ടില്ലേ?
രണ്ട്,
അങ്ങനെയല്ല, ഇതില് മാനസിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഒക്കെ ആകാം, ഇതൊക്കെ അന്വേഷിക്കട്ടെ എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്.
അതെ, അപ്പൊ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്രയേറെ മാനസിക പ്രശ്നങ്ങളുള്ള ആളുകളാണ് ഇവരുടെ നേതാക്കന്മാരായിട്ടിരിക്കുന്നത്. ഇത്രയേറെ മാനസിക പ്രശ്നങ്ങളുള്ളവരാണ് ഇവരുടെ നേതാക്കന്മാരായിട്ടിരിക്കുന്നത്.
കുടുംബ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവില്ലേ ശ്രീ അനിൽകുമാർ?
ഞാൻ പറയട്ടെ, DCCയുടെ ട്രഷററായിരിക്കുന്ന ഒരാൾ, DCC ട്രഷററായിരിക്കുന്ന ഒരാൾ, മുൻ DCC പ്രസിഡന്റും സഹപ്രവർത്തകനും MLA-യുമായ ഒരാളുടെ പേര് ചേർത്ത് ഒരു DCCയുടെ ട്രഷറർ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയാൽ ആ എഗ്രിമെന്റ് ഞാൻ അറിഞ്ഞില്ല എന്ന് ബാലകൃഷ്ണൻ പറഞ്ഞാൽ ബാലകൃഷ്ണൻ വെളുക്കുമോ?
ഈ എന്തൊരു വാർത്ത!
ബാലകൃഷ്ണൻ ഏത് കുളത്തിൽ കൊണ്ട് കുളിപ്പിച്ചാൽ വെളുക്കും IC ബാലകൃഷ്ണനെ? കാരണം
അത് അങ്ങനെ അഭിഭാഷകനല്ലേ? അങ്ങനെ ഒരാൾക്ക്
ഓക്കെ, ശരി. ശ്രീ K Anilkumar, ഒറ്റ കാര്യം കൂടെ, നാളെ ഇതെല്ലാം ചേർത്തിട്ടാണല്ലോ വയനാട് SP-ക്ക് പരാതി കൊടുക്കുന്നത്.
എഗ്രിമെന്റിൽ ഏർപ്പെടാൻ പറ്റും?
അതായത് തന്റെ പേരിൽ വ്യാജരേഖ പുറത്തു വരുന്നു, ഇത്തരം ആരോപണങ്ങൾ വരുന്നു, അതുകൊണ്ട് SP-ക്ക് പരാതി കൊടുക്കുന്നു എന്ന് പറയുന്നിടത്ത് ഇത് ആത്മവിശ്വാസത്തോടെ നേരിടുകയാണ് എന്നൊരു സന്ദേശം അതിനകത്തുണ്ടല്ലോ. അതായിരിക്കില്ലേ കോൺഗ്രസിന്റെ പാനലിസ്റ്റും പറയുന്നുണ്ടാവുക?
ഒരു സന്ദേശമില്ല. ഞാൻ പറയാം, ഒരാൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം അവിടെ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവുകളിൽ നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതൊരു കാര്യം. ബാലകൃഷ്ണൻ തൊണ്ട് സഹിതം പിടിക്കപ്പെട്ടു. ബാലകൃഷ്ണന്റെ സഹപ്രവർത്തകനാണ് ആത്മഹത്യ ചെയ്യുന്നത്. സഹപ്രവർത്തകൻ ആത്മഹത്യ ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത് ബാങ്കിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നുവെങ്കിൽ അതിന്റെ പ്രാഥമിക ഉത്തരവാദിത്തം അവിടുത്തെ ഏറ്റവും ഉന്നതനായ നേതാവായ ബാലകൃഷ്ണനാണ്. 2019 മുതൽ 5 കൊല്ലക്കാലം അഴിമതി നടത്തിയതിന്റെ ഭാഗമായി പണം നഷ്ടപ്പെട്ട ചെറുപ്പക്കാർക്ക് എന്ത് നീതി കൊടുത്തു കോൺഗ്രസ്? നിങ്ങളുടെ നേതാക്കന്മാർ നടത്തിയ അഴിമതിയുടെ ഭാഗമായി എന്തു നീതി കൊടുത്തു കോൺഗ്രസ്? ഈ പണം അപഹരിച്ചുകൊണ്ട് പോയ ശേഷം തിരിച്ചു കൊടുത്തില്ല, ജോലിയും കൊടുത്തില്ല, തിരിച്ചും കൊടുത്തില്ല. അവിടെ നിയമിക്കപ്പെട്ടവരുടെയും ഇഷ്ടം പോലെ ചക്രം വാങ്ങിച്ചു, അത് അപഹരിച്ചെടുത്തു. അത് വിഴുങ്ങിയിട്ട് പോരാഞ്ഞിട്ട് ജോലി കിട്ടാത്ത കുറെ പേരുടെ കാശ് കൂടെ വിഴുങ്ങി.
ഇവരെല്ലാം ഇന്ന് നിങ്ങളുടെ കൂടെയാണ് കേട്ടോ. ആ ചക്രം മേടിച്ചവർ ചക്രം അടക്കം നിങ്ങളുടെ കൂടെയാണ്.
പറയട്ടെ, അതിനെന്താ തെളിവ്?
ചക്രം മേടിച്ചവർ ചക്രമടക്കം നിങ്ങളുടെ കൂടെയാണ്. ഒന്ന് ഉരുട്ടി നോക്കിക്കോളൂ.
അതിനെന്താ തെളിവ്? അതിനെന്താ തെളിവ്? ഒരു കഷ്ണം കടലാസിൽ പരാതിയുണ്ടോ?
അല്ല, എന്താണ് നിങ്ങൾക്ക് തെളിവ്? ഒരു കഷ്ണം കടലാസുണ്ടോ ഞങ്ങൾക്ക് നേരെ ആരോപിക്കാൻ?
ഞാൻ പറയുന്ന അപർണ, നമ്മളൊരു ചർച്ച പങ്കെടുക്കുമ്പോ
KM മാണിയുടെ മകൻ നോട്ടടിക്കുന്ന മിഷൻ അടക്കം അങ്ങോട്ട് വന്നതുപോലെ ഇവരും വന്നിട്ടുണ്ട് എന്ന് കൂട്ടിയാൽ മതി.
അപർണ ഒരു ചർച്ച പങ്കെടുക്കുമ്പോ വസ്തുതാപരമായി സംസാരിക്കണം. ഒന്ന് ഞാൻ പറയുമ്പോൾ ഇടപെടരുത്.
പറയാം. ഓ ഓ
ഞാൻ ചോദിക്കുന്ന ചോദ്യം, ആദ്യമേ ചോദിച്ച ചോദ്യം, IC ബാലകൃഷ്ണനെതിരായിട്ട് വിശ്വനാഥൻ മത്സരിച്ചപ്പോ അദ്ദേഹം മത്സരിച്ച തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്രകാരം അഴിമതി ആരോപണം നിങ്ങൾ ഉയർത്തിയോ?
തീർച്ചയായും യൂത്ത് കോൺഗ്രസ് ഒന്ന് പരാതി നൽകിയിട്ടുണ്ട് SP-ക്ക്.
പറയാം. അങ്ങനെയാണെങ്കിൽ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ, ഇതൊരു ചർച്ച, ഇങ്ങനെയാണ് ഒരു ചർച്ച.
എന്താ സംശയം? എന്താ സംശയം?
അപർണ, ഈ ചർച്ച എങ്ങനെയാണ് ഇദ്ദേഹത്തെ ഒന്ന് പഠിപ്പിക്കും?
അല്ല, അങ്ങനെ ചോദിച്ചൊരു ഉത്തരം പറഞ്ഞതാണ്. ഉണ്ട്, യൂത്ത് കോൺഗ്രസ് പരാതി നൽകിയിട്ടുണ്ട്.
അപർണ, ഈ ചർച്ച എങ്ങനെയാണ് ഇങ്ങനെ ഒന്ന് പഠിപ്പിക്കാവോ?
നമ്മുടെ ഒരു ചർച്ചയുടെ രീതി ഇങ്ങനെ ചാനൽ ചർച്ചയൊന്നും കണ്ടിട്ടില്ല ഇദ്ദേഹം.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ ചാനൽ ചർച്ച എവിടെയെങ്കിലും കാണണം.
ആയിക്കോട്ടെ
ആദ്യം ഒരു ചാനൽ ചർച്ച കണ്ടിട്ടിറങ്ങണം. ഇതിന് ഈ പരിപാടിക്ക് ഇറങ്ങുകയാണെങ്കിൽ ഒരാൾ പറയുമ്പോൾ മറ്റേ മിണ്ടാതിരിക്കലാണ് ഇവിടുത്തെ രീതി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതിൻ്റെ ഒരു മാന്യത അങ്ങനെയാണ്.
അല്ല, 5 തവണ ആവർത്തിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞതാണ്.
അതൊക്കെ നിങ്ങളുടെ അവസരത്തിൽ പറഞ്ഞോളൂ.
ഓക്കെ, ഒന്ന് അനിൽകുമാർ പറഞ്ഞു തീരട്ടെ. ഞാൻ വസന്തിലേക്ക് തന്നെ വരാം. വസന്ത് തന്നെ ഉത്തരം പറയണം. അനിൽകുമാർ ഒന്ന് പറഞ്ഞു തീരട്ടെ.
എന്റെ ഒന്നാമത്തെ ചോദ്യം, ഈ മരണം ഉണ്ടാകുന്നത് വരെ ഈ ഇന്ത്യ രാജ്യത്തെ ഏതെങ്കിലും നിയമം അനുസരിച്ച് ഒരു പരാതി ഇവർ കൊടുത്തിട്ടുണ്ടോ? രണ്ട്, ഇവർ ഭരിക്കുന്ന ബാങ്കിനകത്ത് അഴിമതി നടത്തുമെന്ന് സമ്മതിക്കുമ്പോൾ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ നിലപാട് സ്വീകരിച്ചോ? മൂന്ന്, കേരളത്തിലെ സഹകരണ ബാങ്കുകളിലാകെ അഴിമതിയാണെന്ന് പറഞ്ഞ് CPM-നെ കടന്നാക്രമിച്ച പ്രതിപക്ഷ നേതാവ്, CPM-നെ കടന്നാക്രമിച്ച K Sudhakaran, CPM-നെ കടന്നാക്രമിച്ച നേതൃത്വം കൊടുത്ത രാഹുൽ ഗാന്ധിയെ പോലുള്ള ഉത്തരവാദിത്തമില്ലാത്ത ആളുകൾ, ആ ആളുകൾ പ്രതിനിധീകരിക്കുന്ന ഒരു ഇടമെന്ന നിലയ്ക്ക് അത്തരമൊരിടത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് എന്തു നടപടിയാണ് രാഹുൽ ഗാന്ധി എടുത്തത്? അതുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഈ ചോരയ്ക്കും ജീവനും ഉത്തരം പറയണം. കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ഉത്തരം പറയണം. ഈ കൂട്ടുകച്ചവടത്തിന് രാഹുൽ ഗാന്ധിയും AICCയും പ്രിയങ്ക ഗാന്ധിയും കൂട്ടുനിന്നത് കൊണ്ടാണ് DCC പ്രസിഡന്റായിരുന്ന വ്യക്തി ഇപ്പൊ ട്രഷററായിരിക്കുന്ന ആൾ മകനോടൊപ്പം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് ഈ ജീവന് വില പറയേണ്ടത് കോൺഗ്രസ് ആണ്. മാധ്യമങ്ങൾ ഈ വിഷയം വൈകാരികമായി ഉന്നയിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് കോൺഗ്രസുകാർ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. ജനങ്ങളുടെ മുന്നിൽ ഈ സഹകരണ തട്ടിപ്പിന്റെ കൊള്ളയുടെ കേന്ദ്രം കോൺഗ്രസ് ആണ് എന്ന് തെളിഞ്ഞിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ്.
ഓക്കെ
സഹകരണ ബാങ്ക് മാത്രമല്ല, ജോലിക്കാരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിക്കുന്ന കൊള്ളക്കാരാണ് കോൺഗ്രസ് എന്ന കാര്യമാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്.
ഓക്കെ, റൈറ്റ്, ഞാൻ തിരികെ എത്താം.